റിലീഫ് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് തുടങ്ങാവുന്നതാണ്. ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് 1000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. പബ്ലിക്കിന് ഒരു സൊല്യൂഷൻ കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ വളരെ വേഗം വിറ്റുപോകും. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഏതാണ്ടൊക്കെ 90% ആളുകൾക്കും അല്ലെങ്കിൽ ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ ഇന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് എല്ലാവർക്കും ആവശ്യമാണ്, ഗുണകരമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും വാങ്ങിക്കും, റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കുകയും ചെയ്യും, മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. അതുപോലെയുള്ള ചെറിയ ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകൾ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടാതെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുക. ലൈക്കും കമന്റും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പല്ലുവേദന എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. ഏത് ഏജിലും ഈ പല്ലുവേദന നമ്മളെ പിടികൂടാം. പല കാരണങ്ങൾ കൊണ്ടാണ് പല്ലുവേദന വരുന്നത്. എന്നാൽ സാധാരണ പല്ലുവേദന വരുമ്പോൾ നമുക്ക് ആ വേദന സഹിക്കാൻ പറ്റില്ല. നമ്മൾ പല കാര്യങ്ങൾക്കും ഡോക്ടറുടെ അടുത്തോട്ട് ഓടുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ഇവിടെ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ ഉണ്ടാക്കി സ്വയം ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് പല്ലുവേദന ഉണ്ടെങ്കിൽ, ഇനി അതല്ല കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്ത് ഉപയോഗിച്ച് നോക്കിയിട്ട് റിലീഫ് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് തുടങ്ങാവുന്നതാണ്. ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് 1000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. കുറച്ച് ആളുകൾക്ക് കൊടുത്ത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അവർക്ക് ഗുണകരമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മളുടെ പ്രൊഡക്ഷന്റെ ക്വാണ്ടിറ്റി കൂട്ടി കുറച്ചുകൂടെ ദൂരത്തേക്ക്, അതായത് ലൊക്കേഷൻ കുറച്ചുകൂടെ ദൂരത്തേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ആളുകൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യം വരുന്നില്ല. എന്തൊക്കെയാണ് ഇതിന് വേണ്ടത് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് ഗ്രാമ്പു ആണ്, 20 ഗ്രാം. പിന്നെ വേണ്ടത് കുരുമുളക് 10 ഗ്രാം വേണം. ചുക്ക് വേണം 10 ഗ്രാം. കല്ലുപ്പ് വേണം 15 ഗ്രാം. കറുവപ്പട്ട വേണം 10 ഗ്രാം. പുതിനയില അത് ഡ്രൈഡ് ആയിരിക്കണം 10 ഗ്രാം വേണം. മഞ്ഞൾപ്പൊടി വേണം 10 ഗ്രാം. ഇവിടെ നമുക്ക് ഡ്രൈ ചെയ്ത കുറെ സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ പുതിനയില നമ്മൾ ഡ്രൈ ചെയ്തെടുക്കണം, അതായത് സൺഷെയ്ഡിലായിരിക്കണം അത് ഡ്രൈ ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം ആസ് it is തന്നെ എടുക്കാം. നമ്മളുടെ ഗ്രാമ്പു ആണെങ്കിലും കുരുമുളകാണെങ്കിലും ചുക്കാണെങ്കിലും ഒക്കെ നമുക്ക് അതേപോലെ തന്നെ എടുക്കാവുന്നതാണ്. പിന്നെ റോസ്റ്റ് ചെയ്യേണ്ട ചില സാധനങ്ങളുണ്ട്. അതായത് നമ്മൾ ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട, ചുക്ക് ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കി റോസ്റ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതും എഫക്റ്റീവും. ഇങ്ങനെ എടുത്ത സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക. ഇത് മൊത്തത്തിൽ ഗ്രൈൻഡ് ചെയ്ത് ഫൈൻ പൗഡർ ആക്കിയതിന് ശേഷം നമ്മൾ നമ്മളുടെ മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും, കല്ലുപ്പ് പൊടിച്ചതായിരിക്കണം, കല്ലുപ്പുമായിട്ട് ചേർത്ത് മിക്സ് ചെയ്യുന്നു.
മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് ഓക്കെ ആയി കഴിഞ്ഞു. ഇതിനി പാക്ക് ചെയ്താൽ മാത്രം മതിയാവും. നമ്മളുടെ അളവനുസരിച്ച്, നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് പാക്ക് ചെയ്ത് നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് മാർക്കറ്റിൽ എത്തിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 1000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ് തുടങ്ങി നോക്കാം. ഈ ഒരു പ്രോഡക്റ്റിന് നമുക്ക് 6 മാസത്തെ ഷെൽഫ് ലൈഫ് കിട്ടും. യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവും ചേർത്തിട്ടില്ല എങ്കിൽ പോലും 6 മാസം നമുക്ക് തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് വാങ്ങിക്കുന്ന ആളുകളുടെ തീർന്നിരിക്കും. അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.